ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കണമെന്നൊരു പൂതി ഉണ്ടാവുമല്ലോ. അപ്പം ഇന്ന് രാവിലെ കുറച്ച് ഭക്ഷണം കഴിച്ച് ഇന്ന് രാത്രി ഇനി വേറെ ഭക്ഷണവും കഴിക്കൂല. അപ്പം എനിക്ക് കുറച്ച് അടുക്ക് ഞാൻ ആഗ്രഹിക്കുന്നൊരു ഭക്ഷണമാണ് മദ്ഹൂത്ത് എന്ന് പറയുന്നത്. നല്ല ചൂടൊക്കെ അങ്ങനെ ഫീൽ ചെയ്ത് വരുന്നുണ്ട്. ഒരു അറേബ്യൻ ഡിഷാണ്. എനിക്കിതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ കുറച്ചുകൂടി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓപ്ഷനായി തോന്നിയുകൊണ്ടാണ് ഞാനിത് എപ്പോഴും പലപ്പോഴായിട്ട് ഓർഡർ ചെയ്ത് കഴിക്കുന്നത്. പക്ഷേ നമ്മൾ ഒരു ദിവസം നമ്മൾ എത്ര കലോറി കഴിക്കുന്നുള്ളൊരു ബോധ്യത്തോടെ കഴിക്കുകയാണെങ്കിൽ നമുക്കിതൊക്കെ കഴിക്കാന്നുള്ളതാണ്. നമുക്കന്നൊരു ബോധ്യം ഉണ്ടാവണം ഇന്ന് ഇത്ര കഴിക്കും എന്നുള്ളത്. ആ, ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. ആ, ഓ, എമർജൻസിയാ? ആ, ഓക്കെ ഓക്കെ. ടെമ്പറേച്ചറൊക്കെ നോക്കിയേക്കുന്ന കേട്ടോ. ആശുപത്രി ഡ്യൂട്ടിയിലാകുമ്പം സ്വസ്ഥതയോടെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ ഒരു ചെറിയൊരു ചൊറ. സമാധാനത്തോടെ ഒന്ന് മൈൻഡ്ഫുള്ളായി തിന്നണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. തീർച്ചയായിട്ടും ഇതൊരു മാംസാഹാരമായതുകൊണ്ട് തന്നെ ഇതിൽ പ്രോട്ടീൻ ഇഷ്ടം പറയുന്നത് ചിക്കനിലൊക്കെ സംഭവമാണ്. ഇതിലൊരുപാട് മസാലകൾ ചേർക്കുന്നില്ല. കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പൂ, കാരണം ഇതൊക്കെ നല്ല ഹെൽത്തി സ്പൈസുകളാണ്. അത് നമ്മളെ ദഹന പ്രക്രിയ മെച്ചപ്പെടുത്താൻ, പിന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ സപ്ലൈ ചെയ്യാനൊക്കെ സഹായിക്കുന്ന സംഭവമാണ്. ഏതായാലും ഇതിൻ്റെ കൂടെ ഇതുകൂടിയും ആഡ് ചെയ്യണം. ഇതിൻ്റെ കറി പോലത്തെ ഒരു സംഭവം കൂടി ആഡ് ചെയ്ത് കഴിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഈ കറി ഇതുകൂടി ആഡ് ചെയ്തിട്ട് ഇത് കഴിക്കുകയാണ് നമ്മൾ. ഇതിൽ ഉപയോഗിക്കുന്ന അരി എന്ന് പറഞ്ഞാൽ ബാസ്മതി റൈസാണ്. ഈ ബാസ്മതി റൈസിന് നമ്മുടെ ശരീരത്തിൽ ഷുഗർ കൂട്ടാനുള്ള സാധ്യത മറ്റരിനേക്കാളും കുറച്ച് കുറവാണ്. ഈ അരിയിലെ കാർബോഹൈഡ്രേറ്റ് അതിലൂടെ എത്തുമ്പോൾ തന്നെ അതിനെ ബാലൻസ് ചെയ്യാൻ പറ്റത്തുള്ള ഫാറ്റ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് വഴിയുള്ള നെയ്യാണ് ചേർത്തത്. അത് കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ലെങ്കിലും ഇതിൽ ബ്യൂട്രേറ്റ് എന്നുള്ളൊരു കോമ്പൗണ്ട് ഉണ്ട്. അത് കാര്യത്തിൽ കുറച്ച് മെച്ചമുള്ള കാര്യമാണ്. വൈറ്റമിൻ ബി കോംപ്ലക്സ്, ഇരുമ്പ്, സിങ്ക് ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, ഇതിൽ ഉള്ളി, വെള്ളുള്ളി, ഇഞ്ചി തുടങ്ങിയ ഇതിലൂടെ നല്ല സുഗന്ധ വ്യഞ്ജനങ്ങളിൽ പെട്ടതാണല്ലോ. അപ്പോൾ അത് നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്. അത് ഓവർ കഴിക്കണം കേട്ടോ. എന്നെ സമയത്തോടെ ഇന്നിപ്പോൾ ഈ ഭക്ഷണം കഴിഞ്ഞു, ഇനി ഒന്നും കഴിക്കില്ല രാത്രി. അപ്പം കുഴപ്പമില്ല, മനസ്സിലായില്ലേ? രാത്രി ഉച്ചക്കും വൈകുന്നേരം ഒക്കെ വാരി വാരി കഴിക്കുമ്പോൾ ഇത് നമുക്ക് എക്സസ് കലോറി ഉണ്ടാക്കും. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ അത്യാവശ്യം സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ അത്യാവശ്യം നമുക്ക് വേണ്ട പ്രോട്ടീൻ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. കാരണം നല്ല അടിപൊളി ചിക്കൻ്റെ മധുതാണ് കഴിച്ചത്. പിന്നെ നാരും കിട്ടുന്നുണ്ട് കുറച്ച്. അമിതമായാൽ അമിതം പ്രശ്നമാണ്, മനസ്സിലായില്ലേ? നമ്മളൊരു ലിമിറ്റ് വെച്ചിട്ട് വല്ലപ്പോഴൊക്കെ നമുക്ക് ഇതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. പിന്നെ ഈ മദ്ഹൂദൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കണ്ട സാലഡ് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ഈ സാലഡോട് മിക്സ് ചെയ്യുമ്പോൾ സാധ്യമാവും. പിന്നെ ബാക്കി സമയമൊക്കെ നമ്മൾ സാലഡ് കഴിക്കുകയും ചെയ്യാം. മദ്ഹൂദ് ഒരു നേരം കഴിച്ചാൽ ബാക്കി നേരം നമ്മൾ എന്ത് ചെയ്യാം, സാലഡ് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഒരു ദിവസത്തെ മൊത്തത്തിലൊരു ബാലൻസ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. എന്നാൽ ഇഷ്ട വിഭവങ്ങൾ രുചിച്ചറിഞ്ഞു എന്നുള്ള സംതൃപ്തി കിട്ടും അല്ലേ?